അത് രുചക യോഗം എന്ന് പറയും.
രുചകയോഗം.
രുചക യോഗം എന്ന് പറഞ്ഞാൽ സർവ്വ സൈന്യാധിപനാകാനുള്ള യോഗമുള്ളത്. അങ്ങനെയുള്ള യോഗമുള്ള ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി. അദ്ദേഹത്തിൻ്റെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ, മോദിജിയുടെ ജാതകമായിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്, അദ്ദേഹം കൈവയ്ക്കുന്ന മേഖല നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആധിപത്യം കൂടുതലാണ്. അദ്ദേഹം എന്ത് വിചാരിക്കുന്നു അതുപോലെ നടക്കും. അത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന രാജ്യമാണ് എന്ന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ, ഇന്ത്യക്കാരനെന്ന് പറയുമ്പം ഭയങ്കര ബഹുമാനത്തോടെ അവർ കാണും. എന്തുകൊണ്ടാണ്? ഇന്ത്യ ഒരു വൻകിട ശക്തിയാണെന്നും ലോകത്തിന് അറിയിച്ച ഒരു വ്യക്തിയാണ് മിനിസ്റ്റർ നരേന്ദ്ര മോദിജി.
ചേട്ടാ, ഒരു കുടുംബത്തിൻ്റെ ഗ്രഹനാഥൻ, അദ്ദേഹത്തിൻ്റെ ഗ്രഹനില ശരിയായാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമയം നല്ലതാണെങ്കിൽ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരുടെ എല്ലാം സമയം ശരിയാകും, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ നന്നാകുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി ഉണ്ടാകും. ഒരു വീട്ടിലെ ഗ്രഹനാഥനെ പോലെയാണല്ലോ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നത്. അപ്പം ഇവരുടെ ഗ്രഹനില ശരിയാണെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ സമയം നല്ലതാണെങ്കിൽ ആ നാടിന് വികസനം ഉണ്ടാകുമോ?
ഒരു രാജ്യത്തിൻ്റെ രാജാവാകുന്നത് അത്രയും വലിയ യോഗം ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആകാൻ പറ്റത്തുള്ളൂ. അത് രുചക യോഗം എന്ന് പറയും.
രുചകയോഗം.
രുചക യോഗം എന്ന് പറഞ്ഞാൽ സർവ്വ സൈന്യാധിപനാകാനുള്ള യോഗമുള്ളത്. അങ്ങനെയുള്ള യോഗമുള്ള ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി. അദ്ദേഹത്തിൻ്റെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ കന്നിയിൽ അനിയം നക്ഷത്രത്തിൽ ജനിച്ച അദ്ദേഹം ശനിയുടെ കർമ്മമണ്ഡലമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഗജകേസരി യോഗമുണ്ട്, രുചക യോഗമുണ്ട്. ഈ രുചകയോഗം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം സർവ്വസൈന്യം തന്നെ രാജ്യം ഭരിക്കാൻ എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഗ്രഹനില നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ജാതകപ്രകാരം അദ്ദേഹം രാജാവാകും എന്നുണ്ടെങ്കിൽ രാജാവാകും. പക്ഷേ ആ രാജാവായിക്കഴിഞ്ഞാൽ അദ്ദേഹം രാജാ സ്ഥാനം കിട്ടി. ഇനി ആ സ്ഥാനത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങളൂടെ ചെയ്താൽ മാത്രമേ കർമ്മമണ്ഡലം പൂർണ്ണമാകത്തുള്ളൂ. അതായത് അദ്ദേഹത്തിൻ്റെ നിഷ്ഠാകാരമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതാണ് സ്പിരിച്വൽ പവർ എന്ന് പറയുന്നത്.
അതെങ്ങനെയാണ്?
സ്പിരിച്വൽ എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ കാര്യങ്ങളും കൂടെ അത് ചെയ്യണം. അദ്ദേഹം ചെയ്യുന്ന ആ സ്പിരിച്വൽ പവറിലാണ് ബാക്കിയുള്ള കർമ്മമണ്ഡലം കൂടെ ശുദ്ധീകരിക്കപ്പെടുകയും അത് കൃത്യമായിട്ട് പോവുകയും ചെയ്യുന്നത്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം മോദിജിയുടെ കാര്യം പറഞ്ഞാൽ അദ്ദേഹം കന്നിരാശി അദ്ദേഹത്തിന് ഉണ്ട്. കന്നിയിലാണ് അനിയ നക്ഷത്രം ജനിക്കുന്നത്. ഈ കന്നി യോഗമുള്ള ആൾ കന്നിയായിരിക്കെ ഒരുപാട് ശക്തിയുണ്ടാവും. അതായത് അവർ ബ്രഹ്മചര്യമായിട്ട് ഇരിക്കുന്നതോട് കന്നിയിലുള്ള വ്യക്തി ബ്രഹ്മചാരി ഇരുന്ന പവർ ശക്തി കൂടുതലാണ്. അതേസമയം അദ്ദേഹം ഒരു ബ്രഹ്മചര്യ നിഷ്ഠയോടുകൂടി ജീവിക്കുന്ന വ്യക്തിയാണ്. അതായത് ആ നാൾ പ്രകാരവും ഈ കന്നിയോട് വന്നുകൊണ്ട് അദ്ദേഹം ആ ഒരു കർമ്മമണ്ഡല മേഖല അങ്ങനെ പോകുന്ന വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹമൂർത്തിയുടെ ആധിപത്യം അദ്ദേഹത്തിലുണ്ട്. ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹമൂർത്തി. അത് ഇങ്ങനെ ചില നാളുകാർക്ക് ക്ഷിപ്രപ്രസാദിയായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പം നരസിംഹമൂർത്തി എന്ന് പറഞ്ഞാൽ ത്രിസന്ധ്യ നേരത്ത് ജനിച്ച് വന്ന് ഭൂമിയിൽ അവതരിക്കുകയും അദ്ദേഹത്തിൻ്റെ ആധിപത്യത്താൽ ഹിരണ്യകശിപുവിനെ വധിക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയുടെ ഈ നരസിംഹ യോഗം ആധിപത്യമുള്ള നക്ഷത്രത്തുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ബലി എന്നൊരു ഇത് കേട്ടിട്ടുണ്ടല്ലോ, സുഗ്രീവൻ്റെ ബാലി ബാലി ബാലി.
ബാലി, ആ.
ഈ ബാലിയെ സംബന്ധിച്ചുള്ള ബാലിയുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് ക്യാരക്ടറാണ്. ശ്രീരാമനെ വധിക്കപ്പെട്ട വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മുമ്പിൽ നിന്ന് ശത്രുവിൻ്റെ പകുതി ശക്തി ഇദ്ദേഹത്തിന് കിട്ടും. ഇവിടെ നമ്മൾ പറഞ്ഞത് ഇവിടെ ശത്രു തൻ്റെ മുമ്പിൽ നിന്ന് നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് മോദിജിയുടെ ജാതകമായിട്ട് നോക്കുന്നത് നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്. അദ്ദേഹം കൈവയ്ക്കുന്ന മേഖല നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആധിപത്യം കൂടുതലാണ്. അദ്ദേഹം എന്ത് വിചാരിക്കുന്നു അതുപോലെ നടക്കും. അത് ദുർവിനിയോഗം ചെയ്യാതിരുന്ന കാലത്തോളം അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. അദ്ദേഹം രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പം ഫുൾ ടൈം നടക്കുന്നത്. അത് നമുക്ക് പലർക്കും അറിയാം. പല രാജ്യങ്ങൾ സന്ദർശിക്കുമ്പം പലരും പറഞ്ഞു അദ്ദേഹമുള്ള പൈസ മൊത്തം നശിപ്പിച്ചുകൊണ്ട് നടക്കും, നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പത്ത് നശിപ്പിക്കും. അദ്ദേഹം പോയത് പല രാജ്യങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ. ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെ ലോകത്തിലെ വൻകിട ശക്തികളെന്ന് പറയുന്നത് റഷ്യ, അമേരിക്കയും ഇന്ത്യയെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യ ഒന്ന് വൻ ശക്തിയാണെന്ന് ഇത്രയും വലിയ ശക്തിയെ രാജ്യത്തിന് അവർക്ക് മനസ്സിലാക്കിയിരിക്കും. അതുപോലെ പല രാജ്യങ്ങളും ഇന്ത്യയെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരിയുടെ ജാതകത്തിൻ്റെ പവറും അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ആത്മീയ ബലവും കൊണ്ടാണ്. ഇവിടെ സ്പിരിച്വൽ പവറാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. അദ്ദേഹം നിരീശ്വരവാദിയാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം അങ്ങനെ ഉള്ള ഒരു സംസ്ഥാനം അദ്ദേഹം മുഖ്യമന്ത്രി ആയില്ലേ? അപ്പോൾ നമ്മുടെ നാട് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ കേരളം എന്ന് പറയുന്നത്?
നമ്മളെ ജാതകം അനുസരിച്ച് ഒരാൾ രാജാവാകും. രാജാവായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ പൂർണ്ണമാകത്തുള്ളൂ. പിന്നെ രാജാവ് നന്നായാൽ മാത്രമേ പോരുള്ളൂ, പ്രജകളും കൂടെ നിൽക്കുന്ന ആൾക്കാർ അദ്ദേഹത്തിന് അണിയറകളും ആ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറ്റം മാത്രമേ ചെയ്യാത്ത തെറ്റിന് രാജാവ് വഴിയേക്കേണ്ടി വരും. ഇപ്പം നമ്മൾ നടക്കുന്നത് നമ്മളെ സമ്പദ് വ്യവസ്ഥ, നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ ഒരുപാട് പോരായ്മകളുണ്ട്. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട് അവർ. ഒരാളെ ചെന്നിട്ട് അയ്യോ നമ്മളെ മിനിസ്റ്റർ ചെയ്യുന്നത് കറക്റ്റല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ഫുൾ ടൈം ബിസിയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ നമ്മളാരും എടുത്തു പറയുന്നില്ല, ചീത്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എത്രയോ നല്ല കാര്യം ചെയ്യുന്നുണ്ടല്ലേ, അല്ലേ?
അതെ.
എത്രയോ നല്ല കാര്യം ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ലോകത്തിൽ രണ്ട് തരം ആൾക്കാരുണ്ട്. അതാണെന്നറിയാമോ? എന്താണ് നമ്മൾ പറയും ആണും പെണ്ണും എന്ന് പറയും. ആണും പെണ്ണുമല്ല, സംസ്കാരമുള്ളതും ഇല്ലാത്തതും. അതെല്ലായിടത്തും കാണും. ഒരു കുടുംബത്തിലെടുത്താലും ഉള്ള കാണും, ഒരു രാജ്യത്തെടുത്താലും കാണും. നമ്മൾ സംസ്കാരമുള്ളവരായിട്ട് കണക്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നല്ലത് മാത്രമേ തോന്നത്തുള്ളൂ.
നമ്മൾ മിനിസ്റ്റർ ചെയ്യുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ അതാരും നമ്മളാരും നോക്കുന്നില്ലല്ലോ. ആരെങ്കിലും അതിന് പറ്റുന്നുണ്ടോ?
ഇല്ല.
പറ്റുന്നുണ്ടോ? ഇപ്പം എന്നെ കൊണ്ടത്തിലും ഒരു കുടുംബത്തിനെ നോക്കുന്ന ഒരാൾക്ക് എനിക്കൊരു കുടുംബം മാത്രമേ എൻ്റെ ഇതിൽ നോക്കാൻ പറ്റുള്ളൂ. 10 കുടുംബത്തിന് നോക്കുമ്പോൾ എനിക്ക് അതിൽ എന്തെങ്കിലും പോരായ്മകൾ കാണത്തില്ല. ആ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ പറ്റുമോ? നമ്മളത് ചെയ്യുന്ന നല്ല കാര്യങ്ങളോട് നോക്കണ്ടേ?
തീർച്ചയായും.
നോക്കില്ലേ? സമയം മോശമാകുമ്പം എല്ലാവർക്കും പഴി കേൾക്കേണ്ടി വരും. അതിന് നമ്മളാരെയും കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം നമ്മളെ ഒരു മിനിസ്റ്ററാക്കിയാൽ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ഇല്ല, ബുദ്ധിമുട്ടായിരിക്കാം.
അപ്പോൾ ആ സ്ഥാനത്തിരിക്കുന്നവർക്ക് അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും കാണും. നമ്മളെപ്പോലെ കൃത്യസമയത്തിന് ആഹാരം കഴിച്ച് കിടന്നുറങ്ങാൻ അവർക്ക് പറ്റില്ല, ഇല്ലേ?
തീർച്ചയായും.
ഇല്ലേ? നമ്മളൊരു 10 കാര്യം ചെയ്യാൻ പറഞ്ഞാൽ പോലും നമ്മൾ മൊത്തം പ്രാന്തെടുത്ത് പോലും. അപ്പോൾ ഇത്രയും കാര്യം, ഇത്രയും മിനിസ്റ്ററിനെ കൺട്രോൾ ചെയ്ത് പോകുമ്പം ഇതിൽ ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താലും അതും അദ്ദേഹത്തിൻ്റെ തലയിലല്ലേ, അല്ലേ?
അതെ.
അപ്പം നമ്മൾ അതാണ് പറഞ്ഞു. ഇപ്പം ഒരു നമുക്ക് രാജ്യത്തിന് തീവ്രവാദ ആക്രമണം ഉണ്ടായി, പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാം കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ടാണ് അതിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതുപോലെ നമുക്ക് അവരുടെ കൂടെ നിന്ന് നമുക്ക് ഒന്നിച്ച് പോയാൽ നമുക്കെല്ലാം ക്ലിയർ ആക്കാൻ പറ്റും. ഇത് ഓരോ ജനത്തിനും, ഓരോ വീട്ടിലെ ഓരോ വ്യക്തിക്കും നമ്മളെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി കൈകോർക്കേണ്ട ആവശ്യമുണ്ട്. അത് നമ്മളൊരു സംസ്ഥാനത്ത് നിന്ന് തുടങ്ങി അത്രയും നല്ലതാണ്, അല്ലേ?
അതെ.
ഇപ്പം തന്നെ ചോദിച്ചതിന് ഞാൻ പറയാം, ഇപ്പം നമുക്കൊരു പ്രളയമുണ്ടായി, അല്ലേ? അല്ലേ? ഒരു കോവിഡ് എന്ന മഹാമാരി വന്ന് നമ്മൾ ഒരുപാടൊരു ബുദ്ധിമുട്ടി, അല്ലേ?
അതെ.
ജോലിക്ക് അന്നന്ന് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന പറ്റാതെ ബുദ്ധിമുട്ട് ഒരുപാട് ബുദ്ധിമുട്ട്, അല്ലേ? നമ്മളെ ഗവൺമെൻറ് അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നില്ലേ, അല്ലേ? എത്രയോ കമ്മ്യൂണിക്കേറ്റ് കിച്ചൺ നടത്തിയല്ലേ? എത്രയോ വീടുകളിൽ ആഹാരം എത്തിച്ചല്ലേ, അല്ലേ? ഒരുപാട് സംഘടന ചെയ്തെങ്കിൽ അതൊക്കെ ഒരു ഗവൺമെൻറ് കീഴിലാണ് നടത്തിയത്.
അതെ.
അത് നമ്മൾ മറക്കാൻ പാടുണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ലേ? അപ്പം നമ്മളെ മിനിസ്റ്റർ തെറ്റാണ് ചെയ്യുന്നത്, ഇല്ലേ?
ഒരിക്കലുമല്ല.
കുറച്ച് പോരായ്മകളുണ്ടാവും. നമ്മളെ വീട് തന്നെ നമ്മൾ വിചാരിക്കുമ്പോൾ എല്ലാം നടന്നില്ല, കുറച്ച് പോരായ്മകളില്ലേ, ഇല്ലേ?
അതെ.
അത് ക്ലിയറാവും. നമ്മളൊരു ചെറിയൊരു സ്റ്റേറ്റല്ലേ, സ്റ്റേറ്റിനകത്ത് ഒരുപാട് രണ്ട് ഭരണപക്ഷം പ്രതിപക്ഷം കാണും. ഈ പ്രതിപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഭരണപക്ഷത്തിനെ കുറ്റം പറയും, ഭരണപക്ഷം വരുമ്പോൾ പ്രതിപക്ഷം കുറ്റം പറയും. അതൊക്കെ നിയമം. എന്നാലും കാര്യത്തോടക്കം നമ്മളെല്ലാം ഒന്നിച്ച് നിൽക്കുകയല്ലേ? ഇപ്പോഴും നമ്മൾ നമ്മളെ കേരള സംസ്ഥാനത്ത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയല്ലേ, അല്ലേ?
അതെ.
സുഖമായിട്ട് നമ്മൾ അമ്മയും പെങ്ങന്മാരും വീട്ടിൽ ഉറങ്ങാൻ പറ്റുന്നുണ്ട്, അല്ലേ?
ഉണ്ട്.
ആരെങ്കിലും കയറി ആക്രമിക്കുന്നുണ്ടോ? പറഞ്ഞാൽ ഒന്നോ രണ്ടോ സ്ഥലത്തുള്ള പ്രശ്നം നടക്കുന്നുണ്ട്, ഓരോ സ്ഥലത്ത് സംഭവം നടക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഇത് നമ്മളെ ഭരണത്തിൻ്റെ പോരായ്മയാണെന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലുമില്ല.
പറ്റുമോ? നമ്മൾ സുരക്ഷ നിൽക്കുകയല്ലേ? അത് പോരായ്മ ഉണ്ടാവും, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് തന്നെ എത്രയോ പോരായ്മ ഉണ്ട്, അല്ലേ? നന്മയില്ലേ? നമ്മൾ നന്മയെ കാണുക, മാറും. കാലം മാറ്റിയെടുക്കാതൊന്നുമില്ല. ഇപ്പം തന്നെ നമ്മൾ ഈ ഇന്ത്യ രാജ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരത് ഇന്ത്യയെക്കുറിച്ച് ചോദിക്കുമ്പം അവർ പാശ്ചാത്യർ പറഞ്ഞത് അത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്ന രാജ്യമാണ് എന്ന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ, ഇന്ത്യക്കാരനെന്ന് പറയുമ്പം ഭയങ്കര ബഹുമാനത്തോടെ അവർ കാണും. എന്തുകൊണ്ടാണ്? ഇന്ത്യ ഒരു വൻകിട ശക്തിയാണെന്നും ലോകത്തിന് അറിയിച്ച ഒരു വ്യക്തിയാണ് മിനിസ്റ്റർ നരേന്ദ്ര മോദിജി, അദ്ദേഹവും അദ്ദേഹത്തിനോട് ഉള്ള ടീമുകളും അത്രയും വളർത്തിയെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ എഫർട്ട് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ജാതകം നന്നായിട്ടാണ് മാത്രമല്ല, അദ്ദേഹം അതിനുവേണ്ടി ആത്മീയമായുള്ള ഊർജ്ജം നൽകി അദ്ദേഹത്തിനുള്ള പ്രവൃത്തിയുമായി ചെയ്തപ്പം ഒരുപാട് അണികൾ കൂണൊരുപ്പുണ്ട്. ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും പോലെയല്ല. ഒരുപാട് വലിയ സംസ്കാരത്തിൻ്റെ ഒരുപാട് ദേവന്മാരും ദേവീദേവന്മാരും ജനിച്ച് വന്ന് നേരിട്ടും അല്ലാതെ വന്ന് ജനിച്ച ഒരു മണ്ണാണ്. അപ്പോൾ ആ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാര പൈതൃകത്തിനെ ഒരു AK-47 കൊണ്ടോ ഒരു ബോംബ് കൊണ്ട് നശിപ്പിക്കാൻ കഴിയില്ല. അത് അജ്ഞത കൊണ്ട് ചെയ്യുന്നതാണ്. നമ്മളെ സംസ്കാരത്തിൻ്റെ ശക്തി എന്നുള്ളത് ഒരുപാട് ആചാര്യാസ് ചെയ്തു വെച്ച ശക്തിയാണ്. ദൈവം ഉറങ്ങുന്ന മണ്ണാണ് ഭാരതഖണ്ഡം. ആ ഭാരതഖണ്ഡത്തിനെ നശിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെ ചരിത്രം നോക്കിയാൽ അവർക്ക് എന്തായെന്നറിയാം. അലക്സാണ്ടർ ലോകമത് കീഴടക്കിയ അലക്സാണ്ടർ ഒന്നുമല്ലായി മാറി. എന്താണ്? ഭാരതഖണ്ഡത്തിനെ ആക്രമിക്കാൻ വന്നപ്പോൾ അല്ലേ?
അതെ.
ലോകം മൊത്തം ഞങ്ങൾ അധിനിവേശം ഉണ്ടാവണമെന്നത് ബ്രിട്ടീഷുകാർ വന്നു. ബ്രിട്ടീഷ് വന്ന് ഇന്ത്യ കീഴടക്കി. അവരിപ്പം ലോകശക്തിയിൽ ഒന്നാണോ? അല്ലല്ലോ. ഇന്ത്യ ഇപ്പം ലോകശക്തികളിൽ പേര് പറയുമ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആര്? അമേരിക്ക, റഷ്യ അല്ലേ? ഇല്ലേ?
അതെ.
ബ്രിട്ടനിൻ്റെ സ്ഥാനം എന്താ? അതാണ് ഭാരതഖണ്ഡത്തിനെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ അത് വലിയൊരു ശാപമായിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വരും.
എങ്ങുമില്ല.